ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു സ്കേർട്ട് പലാസോക്ക് പറ്റിയൊരു ടോപ്പിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ കാണിക്കുന്നത്. കട്ടിങ്ങും അതിൻ്റെ സ്റ്റിച്ചിങ്ങും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സ്ലീവ് കട്ട് ചെയ്തേക്കാണ്. 20 ഇഞ്ച് ലെങ്ത്തും 8 ഇഞ്ച് വണ്ണത്തിലും ഫുൾ സ്ലീവായിട്ടാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒരു 9 ഇഞ്ച് വണ്ണത്തിലും 9-ൽ നിന്ന് ഇവിടുന്ന് 3 ഇഞ്ചിൽ ഷേപ്പ് ചെയ്ത് നമ്മുടെ കൈ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ലെങ്ത്തിൻ്റെ ഭാഗം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ 20 ഇഞ്ചിലാണ് കട്ട് ചെയ്തേക്കണം. അപ്പോൾ 20 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പൂട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ചിൽ ഷേപ്പ് ചെയ്തേക്കണ ഭാഗം ദേ ഇങ്ങനെ ഷേപ്പും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവും കട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബോഡി പാർട്ട് ചെയ്തിട്ട് പാവാട പീസിൽ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളൊരു ടോപ്പാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടാക്കി മടക്കിയിട്ടേക്കണ പീസ് നമ്മൾ ഇതൊന്നും കൂടെ ഇതിങ്ങനെ മടക്കിയിട്ട് അപ്പോൾ 4 പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ടാണ് ഈ ബോഡിയുടെ ലെങ്ത്ത് നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 14 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. 13 ഇഞ്ച് മതി. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് 14 ഇഞ്ചിൽ ഞാനിത് മാർക്ക് ചെയ്താണ് ഇതാണ് കേട്ടോ. ഷോൾഡർ വീതി വന്നത് 7 ഇഞ്ച്, കൈക്കുഴി ഒരു 6.5 ഇഞ്ച് മതി. വണ്ണം കുറഞ്ഞ കസ്റ്റമറാണ് നമ്മുടെ, അപ്പോൾ അതുകൊണ്ട് 6.5 ഇഞ്ച് കൈക്കുഴി മതി. ഷോൾഡർ 7ഉം കൈക്കുഴി 6.5 ഇഞ്ചും. ഇനി നമുക്ക് ഇവിടെ ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താം കേട്ടോ. അത് 8 ആണ് ചെസ്റ്റ് വണ്ണം വന്നത്, 4 ഭാഗം വയ്ക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 10 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇവിടെ നമുക്ക് 9 ഇഞ്ച് വണ്ണാണ് വേണ്ടത്. അങ്ങനെ അടയാളപ്പെടുത്തിയത് ഷോൾഡർ 7, ഇത് 6.5 കൈക്കുഴി, ബോഡിയുടെ മേളിലെ വണ്ണം വന്നത് 10 ഇഞ്ച്, അടിയിൽ 9 ഇഞ്ച്. അങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുത്തേക്കണത് കേട്ടോ. ഇനി നമുക്ക് ഈ പാവാട പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ 2.5 മീറ്റർ തുണിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഈ ബാലൻസ് വന്നതൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇനി ഇതിൻ്റെ മൊത്തം ലെങ്ത്ത് വന്നത് 34 ഇഞ്ചാണ് വന്നത്. അപ്പോൾ നമുക്ക് 13 കഴിഞ്ഞിട്ട് ബാലൻസ് പാവാട പീസിലാണ് ചെയ്യുക. പാവാട പീസ് ബാലൻസ് ലെങ്ത്ത് വന്നത്. അപ്പോൾ നമുക്കൊരു 13ഉം ഒരു 20 ഇഞ്ച് കിട്ടിയത്. അപ്പോൾ 20 ഇഞ്ച് ഇതിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഈ പീസ് നേരെ സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ തുണി കേട്ടോ. അപ്പോൾ കറക്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇനി ഇതാണ് അതിൻ്റെ ലൈനിങ്. അപ്പോൾ നമ്മൾ ഈ ബോഡി കട്ട് ചെയ്ത അതേ ലെവലിൽ തന്നെ നമുക്ക് ഈ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് പിന്നെ ഞാനിനി കാണിക്കുന്നില്ല, ഇതൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ട് ചെയ്യാം. ഞാനിത് അതൊക്കെ കട്ട് ചെയ്ത് ഫ്രണ്ട് പീസ് ഇത് ഇങ്ങനെ അടിച്ചു വീനക്കായിട്ടാണ് കൊടുത്തേക്കണത് കേട്ടോ. നമ്മൾ സ്റ്റിഫ് ലൈനിങ്ങിൽ തേച്ച് കൊടുത്തിട്ട് അടിച്ച് മറിച്ചെടുത്തേക്കാണ് ഫ്രണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് ഇത് ഞാൻ ചെയ്തെടുത്തേക്കുന്നത് ബാക്ക് സ്റ്റിഫിൽ ചെയ്തിട്ടില്ല കേട്ടോ. ബാക്ക് നമ്മൾ ക്രോസ് പീസിൽ ഇത് ഇങ്ങനെ ചെയ്തെടുത്തേക്കാണ്. ഇനി നമുക്ക് ഷോൾഡറും ജോയിൻ്റ് ചെയ്ത് കൈയും കൂട്ടി അടിക്കാം. ഇനി ഇതിവിടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ക്രോസ് പീസ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. ഇനി അത് രണ്ടും ജോയിൻ്റ് ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുത്ത് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടി കൈയും ഇതാക്കിയെടുക്കണം. ദേ ഇപ്പം ഞാനത് ഷോൾഡർ കൂട്ടിയെടുത്തിട്ട് ജോയിൻ്റ് ചെയ്തെടുത്തതേ നമ്മൾ വേണ്ട ജോയിൻ്റ് ചെയ്തെടുത്ത ഷോൾഡർ. ഇനി നമുക്ക് ഇതിൻ്റെ വണ്ണമൊക്കെ അത് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ചെസ്റ്റ് വണ്ണം 16 നമുക്ക് വന്നത്, അടിവണ്ണം വന്നത് 14 ഇഞ്ച് മതി. അപ്പോൾ ഞാനത് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് 2-3 സ്റ്റിച്ച് അടിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ബോഡി കറക്റ്റ് ഫിറ്റിൽ ചെയ്തിട്ടാണ് നമ്മൾ പാവാട പീസ് ഇതിനകത്തേക്ക് വെച്ച് അടിക്കണത് കേട്ടോ.
അപ്പോൾ ഞാൻ കൈയും അടിച്ചെടുത്തിട്ടുണ്ട്. കൈക്ക് ലൈനിങ് ഒക്കെ ഇട്ട് കൈ ഇതേ ഫ്രണ്ട് കുഴിച്ചൊക്കെ കട്ട് ചെയ്ത് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ കൈ ഇതുമേക്ക് കൂട്ടി യോജിപ്പിച്ച് അതിൻ്റെ ഷേപ്പും കറക്റ്റാക്കി എടുക്കാം. ദേ ഫ്രണ്ടിന് കൈയുടെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ടും കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അതുണ്ടോ. അപ്പോൾ കൈ ആ കുഴിച്ച് വെട്ടിയ ഭാഗത്ത് തന്നെ കൈയും വരാൻ രീതിയിൽ ചെയ്യണം കേട്ടോ. അതെ ഞാനിപ്പോൾ അതെല്ലാം ചെയ്ത് എടുത്തിട്ട് ഉള്ള ഭാഗമാണ് കേട്ടോ ഈ കാണിക്കണം. സ്റ്റിച്ചിങ് ചെയ്തൊന്നും ഞാൻ കാണിച്ചില്ല, ഇതിൻ്റെ വീഡിയോ ലെങ്ത്ത് ഒരുപാടാവില്ല. പിന്നെ ഈ കൈ പിടിപ്പിക്കണ സ്റ്റിച്ചിങ്ങും ഒക്കെ ഞാൻ ചുരിദാറിൻ്റെ വേറെയിലും ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ വീണ്ടും വീണ്ടും ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ബോഡി പാർട്ട് എടുത്തിട്ടുണ്ട്, കറക്റ്റ് അളവിലും എല്ലാം ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവാട പീസിൻ്റെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്ത് അതുമായിട്ട് ജോയിൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതേ ഞാൻ പാവാട പീസ് കൂട്ടി ജോയിൻറ്റ് ചെയ്തിട്ട് ഇത് ലൈനിങ് ആണ്, ലൈനിങ് ജോയിൻറ്റ് ചെയ്ത് അതും ഫ്ലീറ്റ് ഇട്ട് നമ്മുടെ പാവാട പീസിൻ്റെ ലൈനിങ്ങും മറ്റേ പീസും കൂടി ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. വേറെ വേറെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ബോഡി പാർട്ടിൻ്റെ കറക്റ്റ് അളവിലേക്ക് ആക്കിയിട്ട് അതിനകത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
അപ്പം ഞാൻ ഫ്ലീറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടിയും ഇതേ മടക്കി അടിക്കുകയാണ് കേട്ടോ. ലൈനിങ്ങിൻ്റെ അടിയും നല്ല മെറ്റീരിയലിൻ്റെ അടിയും ഞാനിത് മടക്കി ഇങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ട് ആണ് ഇനി ബോഡിയുമായിട്ട് ഇത് അറ്റാച്ച് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മറ്റേ പാട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് മടക്കിയൊന്നും അടിക്കുന്നതിന് മുമ്പ് തന്നെ ബോഡിയിലേക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ചെയ്യണമെങ്കിലും അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ബോഡി ആദ്യം തന്നെ കറക്റ്റ് ഫിറ്റിൽ ചെയ്തെടുത്തിട്ടാണ് ഞാൻ പാവാട പീസ് അതിനകത്തേക്ക് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അതാണ് എനിക്ക് കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് തോന്നണത്. അപ്പോൾ ആ ബോഡിയുടെ കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ ഈ പാവാട പീസിൻ്റെ ഭാഗവും ഫ്ലീറ്റ് ഞെറിവൊക്കെ ഇട്ട് എടുത്താൽ മതി. ഇതേ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തേക്കണത് കേട്ടോ. ബോഡിയുടെ അതേ കറക്റ്റ് അളവിലേക്ക് നമ്മുടെ പാവാട പീസും ചെയ്തെടുത്തേക്കാണ് ഫ്ലീറ്റ് ഇട്ടേക്ക. ഇനി ഇതേ ഇത് രണ്ടും കൂടിയും അറ്റാച്ച് ചെയ്തെടുത്തപ്പോൾ ഇതേ ഇങ്ങനെ കിട്ടി. അടി നല്ല വീതിയിലാണ് മടക്കി അടിച്ചേക്കണത്. അപ്പോൾ ലെങ്ത്ത് കുറച്ചിട്ടാണ് ഇത് ചെയ്തേക്കണത്. സ്കേർട്ട് പലാസോനാണ് ചെയ്തേക്കണത്. അപ്പോൾ മുട്ടിന് മേളിൽ നിൽക്കാൻ പാകത്തിനാണ് ചെയ്തേക്കണത്. പിന്നെ അടിയിൽ അവർക്ക് പിന്നീട് അഴിച്ചിടണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് 2 ഇഞ്ച് വീതിയിൽ നമ്മൾ അടി ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ, അത്രയും വീതിയിൽ. അപ്പോൾ ഇത് സ്റ്റിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് പലാസോയും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പലാസോ വന്നത്. അത് സ്കേർട്ട് പലാസോ ഇതിന് മുമ്പും ചെയ്യുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കയറി നോക്കാം കേട്ടോ. ഇതേ നല്ല ഫ്ലെയറിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ പലാസോ ചെയ്തത്. നമുക്ക് അമ്പർല നന്നായിട്ട് ഫ്ലെയറിൽ കട്ട് ചെയ്തെടുത്താണ് ചെയ്തേക്കണത്. അപ്പോൾ ഇത് കസ്റ്റമർ ഇട്ട ഒരു പിക്കും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ട ഇതൊക്കെ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അതെ, ഇതാണ് കസ്റ്റമറുടെ പിക്ക്.